അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി എല്ലാവരും കാര്യമായി ദുആ ചെയ്യണം. കൂട്ടമായ ദുആയിലും ഒറ്റക്കുള്ള ദുആയിലും ഒക്കെ പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. കാലാവസ്ഥാ വ്യതിയാനം മൂലം അവരനുഭവിക്കുന്ന വളരെ തീക്ഷ്ണമായ പരീക്ഷണത്തിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും മിനിയാന്നൊക്കെയായി നമ്മുടെ മുന്നിലെത്തിയ വീഡിയോസുകൾ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എല്ലാം നെഞ്ച് പിളർക്കുന്ന വീഡിയോസുകളും വാർത്തകളുമാണ് നമ്മുടെ മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ പ്രവാസി സുഹൃത്തുക്കളുടെ കടകളും ബിസിനസ് സ്ഥാപനങ്ങളും ശക്തമായ കൊടുങ്കാറ്റിലും വെള്ളപ്പൊക്കത്തിലുമെല്ലാം പെട്ട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായ വിവരങ്ങളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രവാസി സുഹൃത്തുക്കൾ, അവരെ നാം ചേർത്ത് പിടിക്കേണ്ടവരാണ്. നാം അവർക്ക് വേണ്ടി നന്നായി ദുആ ചെയ്യേണ്ടതാണ്. കാരണം അവർ കുടുംബം പുലർത്താൻ വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവർക്ക് കിട്ടുന്ന തുച്ഛമായ വേതനത്തിൽ നിന്ന് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ നാട്ടിലെ മതസ്ഥാപനങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി കിട്ടുന്നതിൽ നിന്ന് അവർ ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം അവരൊരിക്കലും മറക്കാൻ പാടില്ല. ദുആയിൽ നാം പ്രത്യേകം അവരെ ഉൾപ്പെടുത്തേണ്ടതും അവരെ നാം ഓർക്കേണ്ടതുമാണ്. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ മാറി സന്തോഷകരമായ നല്ലൊരു കാലാവസ്ഥ അവിടെ വരണം. അവിടെ പൂർവോപരി സന്തോഷകരമായ സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കണം. എല്ലാവരും അവർക്ക് വേണ്ടി, അതിനു വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നാട്ടിൽ ഉള്ള ഇപ്പോഴത്തെ പ്രയാസം അള്ളാഹു നീക്കിക്കൊടുക്കട്ടെ. അള്ളാഹു തആല റാഹത്തും സമാധാനവും സന്തോഷവും അവിടെ അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. അള്ളാഹു തആല ഭീതിതമായ പേടിക്കപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളെ തൊട്ടും അള്ളാഹു തആല ആ നാടിനെയും നമ്മുടെ നാട്ടിനെയൊക്കെ അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു തആല അവിടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ അള്ളാഹു തആല പകരം ഖൈറായത് അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു തആല അവർക്കും ആ നാട്ടിലും നമ്മുടെ നാട്ടിലൊക്കെ അള്ളാഹു ബറക്കത്ത് ഇറക്കുമാറാകട്ടെ. അള്ളാഹു തആല അവിടെ നല്ലൊരു കാലാവസ്ഥ പഴയതുപോലെ തന്നെ സന്തോഷകരമായ പ്രയാസമില്ലാത്ത നിലക്കുള്ള കാലാവസ്ഥയും മറ്റും ഇറക്കി ശാന്തി സമാധാനം അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു തആല എല്ലാവർക്കും റാഹത്തും ഇസ്സത്തും സലാമത്തും ബറക്കത്തും റഹ്മത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമ.